ഗവൺമെൻറ്റിൻ്റെ എൻ എച്ച് എസ് റീഫോമിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പല ഹോസ്പിറ്റലുകളും എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളാണ് അവരുടെ ബഡ്ജറ്റ് കട്ടിങ് ആരംഭിച്ചിരിക്കുന്നത്. അതിനുള്ള പ്ലാനുകളൊക്കെ എല്ലാവരും തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പല ഹോസ്പിറ്റലുകളും അവരുടെ അവരുടെ പ്ലാനുകൾ പുറത്തു വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും പറഞ്ഞിരിക്കുന്ന അവർ അതിനുള്ള പ്ലാനുകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക ആണെന്നുള്ളതാണ്.
അതുപോലെ കെയർ ഹോമുകളിൽ വർക്ക് ചെയ്യുന്ന പല കെയർ വർക്കേഴ്സിനും വിസ പുതുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുമെന്നുള്ളതാണ് അറിയുന്നത്.
അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയുവാനായി വീഡിയോ തുടർന്ന് കാണുക.
Portsmouth and Isle of Wight N H S ട്രസ്റ്റുകൾ എയ്റ്റ് ഹൺഡ്രഡ് ജോബുകളാണ് കട്ട് ചെയ്യുന്നത്. Derriford Hospital thirty four million പൗണ്ടിൻ്റെ cutting വരുത്തുന്നതാണ് അവരെ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ University Hospital Plymouth N H S Trust അവർ സിക്സ്റ്റി സെവൻ മില്യൺ പൗണ്ടിൻ്റെ ബഡ്ജറ്റ് കട്ടിംഗ് ആണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അവർ ഫിഫ്റ്റി സിക്സ് മില്യൺ പൗണ്ടിൻ്റെയാണ് സേവിങ്സ് ഉണ്ടാക്കിയത്. ഈ വർഷം സിക്സ്റ്റി സെവൻ മില്യൺ പൗണ്ടിൻ്റെ ബഡ്ജറ്റ് കട്ടിംഗ് ആണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവർ പറഞ്ഞിരിക്കുന്ന as far as possible to they will try to avoid job losses through turnover, vacancies and other means. അതായത് വേക്കൻസീസ് ഫില്ല് ചെയ്യാതൊക്കെ ഇരിക്കാനുള്ളതാണ് പ്ലാനെന്ന് തോന്നുന്നു. അവരുടെ ഹോസ്പിറ്റലിൽ ഉള്ള സ്റ്റാഫിനെ വെച്ചുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാനുള്ള ഒരു പ്ലാനാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മാനേ മാനേജർ പോസ്റ്റിലുള്ളവരൊക്കെ വാർഡിലിറങ്ങി ജോലി ചെയ്യണമെന്നുള്ള പുതിയ ഒരു പ്ലാനും കൂടെ വരുന്നുണ്ട്. അങ്ങനെ വളരെയധികം ചേഞ്ചസ് ആണ് ഹോസ്പിറ്റലുകളൊക്കെ ഇപ്പോൾ കൊണ്ടുവരുന്നത്. അതുപോലെ Kevin Twax from the Unison in Plymouth said cuts to thirty four million pound to the wage bill wage bill was the equivalent of about six hundred full time staff. അതായത് സിക്സ് ഹൺഡ്രഡ് ഫുൾ ടൈം സ്റ്റാഫിന് കട്ട് ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ബഡ്ജറ്റ് കട്ടിങ്ങാണ് അവർ വരുത്തുന്നത്. അവർ ഇത്രയും വലിയൊരു കട്ടിങ് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എല്ലാവരും ഷോക്ക്ഡ് ആണെന്നുള്ളതാണ് പറയുന്നത്. അത് അവർ പറയുന്നത് that six hundred people who won't be on the wards treating patients. അതായത് വാർഡിൽ ട്രീറ്റ് പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന സ്റ്റാഫ് ആയിരിക്കില്ല, അല്ലാതെയുള്ള സ്റ്റാഫ് ആയിരിക്കും കട്ട് ചെയ്യപ്പെടുന്നെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ക്ലീനേഴ്സോ അല്ലെങ്കിൽ നേഴ്സസോ കെയർ വർക്കേഴ്സോ ഒന്നും ആയിരിക്കില്ല ജോലി നഷ്ടപ്പെടുന്നത്. അത് ഹയർ പോസ്റ്റിലുള്ളതും അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റ്, ഫിനാൻഷ്യൽ, അങ്ങനെയുള്ള അക്കൗണ്ട്സിൽ, അങ്ങനെയുള്ള പല ഉയർന്ന പോസ്റ്റുകളിലുള്ളവർ, അങ്ങനെയുള്ള പല പോസ്റ്റുകളിലായിരിക്കും കൂടുതലായിട്ടും കട്ടിങ് വരുന്നത്. അങ്ങ അങ്ങനെയുള്ള ഉയർന്ന പോസ്റ്റുകളിൽ ആവശ്യമില്ലാത്ത കുറേ പോസ്റ്റുകളൊക്കെ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഹോസ്പിറ്റലുകളൊക്കെ. അതിലെല്ലാം കട്ടിങ് വരും. ഇങ്ങനെയുള്ള സ്റ്റാഫിനെ മുൻനിരയിലേക്ക് റീഅറേഞ്ച് ചെയ്യാനുള്ള ഒരു ശ്രമവും നടക്കും.
Plymouth Sutton M P Luke Pollard പറഞ്ഞത്, അതായത് hospital managers need to continue to cut cost, but I want to see more of a focus on looking after N H S staff rather than using temporary bank staff that cost a fortune. അതായത് ടെമ്പററി ബാങ്ക് സ്റ്റാഫിനെ ഒന്നും ഉപയോഗിക്കാതെ ഹോസ്പിറ്റലിൽ തന്നെയുള്ള സ്റ്റാഫിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കോസ്റ്റ് കട്ട് ചെയ്യാൻ ശ്രമിക്കണമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഹോസ്പിറ്റലാണ് Torbay and South Devon N H S Foundation Trust. Our forty million പൗണ്ടാണ് ഈ വർഷം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് കട്ട് ചെയ്ത് എക്സ്പെൻസ് കട്ട് ചെയ്ത് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
Threshold twenty five thousand per year ആക്കിയതിനെ തുടർന്ന് ഇപ്പോൾ വളരെയധികം കെയർ വർക്കേഴ്സ്, അതുപോലെ തന്നെ മറ്റ് സ്റ്റുഡൻറ് വിസയിൽ വന്ന പി എസ് ഡബ്ല്യുവിൻ്റെ സമയത്ത് വർക്ക് വിസയിൽ കയറിയ പലരും ബുദ്ധിമുട്ടിലേക്ക് വരുമെന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. അവരുടെ employers twenty five thousand yearly salary കാണിച്ചാൽ മാത്രമേ ഇവർക്കൊക്കെ വിസ പുതുക്കി കിട്ടുകയോ അല്ലെങ്കിൽ പുതിയ സി ഒ എസ് കിട്ടുകയോ ചെയ്യുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പല എംപ്ലോയേഴ്സും വിസ പുതുക്കി കൊടുക്കാൻ കൂടുതൽ പൈസ, അതായത് കൂടുതൽ ഫീസ് മേടിക്കാൻ അവർ വീണ്ടും ഏജൻസി ത്രൂ അപ്ലൈ ചെയ്യാൻ പറയുന്ന ഒരു രീതിയും നിലവിലുണ്ട്. ഇങ്ങനെയുള്ള വിസ കച്ചവടത്തിനെതിരെ ഗവൺമെൻറ് വളരെയധികം അന്വേഷണങ്ങളും കാര്യങ്ങളും നടത്തുന്നുണ്ട്, പലരെയും നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോഴും ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഇപ്പോഴും ഉള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പരാതി കൊടുത്താൽ ഇതിനൊക്കെയുള്ള നടപടികൾ ഉണ്ടാകും. എന്നാലും തങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടെങ്കിലോ അല്ലെങ്കിൽ എംപ്ലോയറിന്റെ വിസ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ജോലി നഷ്ടപ്പെടും, പിന്നെ വേറെ ഒരിടത്തും കയറാൻ പറ്റില്ല, തിരിച്ചു പോകേണ്ടി വരും. അങ്ങനെയുള്ളൊക്കെ ഒരു ഭയം മൂലമാണ് പലരും റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നത്.
ഇങ്ങനെയുള്ള ധാരാളം അപ്ഡേറ്റ്സുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുമായി വരുന്നതുവരെ എല്ലാവർക്കും thank you, by.